Hello, welcome back to my channel. ഇന്ന് നന്നൂസിന്റെ BIRTHDAY ആണ്. അപ്പോൾ ഇന്ന് ചെറുതായിട്ടൊരു BIRTHDAY സെലിബ്രേഷൻ ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. കൊച്ചിയിലുള്ള അമ്പലത്തിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ തൊഴുത് കഴിഞ്ഞിട്ട് ബീച്ചിൽ പോയി ഫോട്ടോഷൂട്ട് നടത്താനുള്ള പ്ലാനായിരുന്നു കേട്ടോ ഞങ്ങളുടേത്. പക്ഷേ ബീച്ചിൽ പോകാൻ പറ്റിയില്ല, നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് ഉച്ച സമയമായതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. അമ്പലത്തിൽ ചെന്ന് തൊഴുത് പശുവിനെ കണ്ട് കളിച്ച് ചിരിച്ച് വന്നപ്പോൾ സമയം വൈകിയതുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് വേഗം പോന്നു. വീട്ടിൽ വന്നിട്ട് കുറേ പണിയുണ്ട്. അതുകൊണ്ട് നന്നൂസ് ശരിക്കും അമ്പലത്തിൽ പോകുന്നത് തൊഴാനല്ല കേട്ടോ, പശുവിനെ കാണാനാണ്. പശുവിന് പുല്ലും കൊടുക്കാനാണ് നന്നൂസ് അമ്പലത്തിൽ പോണത്. വീട്ടിലെത്തി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഡെക്കറേഷൻ പരിപാടി ആരംഭിച്ചു കേട്ടോ. മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ് ഇത്. ഏട്ടനാണ് ഡെക്കറേഷൻ ചെയ്യണേ. ഹെൽപ്പിനായിട്ട് ആദൂസും ഉണ്ട്. നാത്തൂന്റെ മോളാണ് കേട്ടോ. അപ്പോഴേക്കും ഡെക്കറേഷൻ പരിപാടിയൊക്കെ നല്ലോണം പോയിക്കൊണ്ടിരിക്കണേണ്. നന്നൂസ് അതിന്റെ ഇടയ്ക്ക് ഉറങ്ങിപ്പോയിട്ടോ. നന്നൂസ് റൂമിലേക്ക് നല്ല ഉറക്കമാണ്. BIRTHDAY സെലിബ്രേഷന് അധികം പേരൊന്നും വിളിച്ചിട്ടില്ല, ഫാമിലി മെമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. എന്നാലും ഡെക്കറേഷൻ ചെയ് ചെയ്തേക്കാന്ന് ഏട്ടൻ പറഞ്ഞതുകൊണ്ട് മീഷോന്ന് ബുക്ക് ചെയ്ത് വാങ്ങിച്ചു. നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുള്ളൂ കേട്ടോ ഇതിനൊക്കെ. ഞങ്ങളുടെ സൗണ്ടൊക്കെ കേട്ട് നന്നൂസ് ഉറക്കത്തിന് എണീറ്റ് റൂമിൽ ഇരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ ചെന്ന് നോക്കുമ്പോൾ. അപ്പോഴേക്കും നന്നൂസ് റൂമിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടോ. നന്നൂസിന് ഉറക്കം ഫുള്ളായിട്ടില്ല. അതിന്റെ ഇടയ്ക്ക് സൗണ്ട് കേട്ട് എണീറ്റ് പോന്നതാണ് ഇങ്ങോട്ട്.
നന്നൂസിന് ഇങ്ങനെയൊക്കെ ചെയ്യണ കാണാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ആൾ ഹെൽപ്പായിട്ടിരുന്നോളും, ഓരോന്നൊക്കെ എടുത്ത് കൊടുത്ത് ഇരുന്നോളും കൂടെ. ശല്യമൊന്നും ചെയ്യില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചോദ്യം ചോദിക്കും, അതിന് നമ്മൾ ഉത്തരം പറഞ്ഞു തരണം. ഓരോ ഡൗട്ട് ഉണ്ടാവും നന്നൂസിന്. നന്നൂസിന് പെപ്പാ പിഗ് എന്ന് പറഞ്ഞാൽ കാർട്ടൂൺ വളരെ ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഒരു തീമാണ് ഞങ്ങൾ ഓർഡർ ചെയ്ത് വാങ്ങിച്ചത്. ഡെക്കറേഷൻ പരിപാടി ഒരുവിധം തീരാറായിട്ടുണ്ട്. അപ്പോഴേക്കും ഞങ്ങൾ കിച്ചണിലേക്ക് പോയി. കുറച്ച് കുക്കിംഗ് പരിപാടിയുണ്ട്. ചെറുതായിട്ടൊരു ബിരിയാണിയും പായസവും ഒക്കെ കറിയൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. ഞങ്ങളല്ല കേട്ടോ, അമ്മയാണ് ഉണ്ടാക്കണത്. അമ്മ ഇപ്പോൾ പായസത്തിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതേ നന്നൂസിൻ്റെ ബർത്ത്ഡേയുടെ ഡെക്കറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? അങ്ങനെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതിൻ്റെ ഇടയ്ക്ക് സമയം നോക്കിയപ്പോൾ ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നന്നൂസിൻ്റെ ഫോട്ടോഷൂട്ട് നടക്കാത്തതുകൊണ്ട് ഞങ്ങൾ നന്നൂസിനെ വേഗം തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഫോട്ടോ എടുക്കാനായിട്ട് ഏഴ് മണിക്ക് മുമ്പ് പോയിട്ട് വരാമെന്ന് ഏട്ടൻ പറഞ്ഞു. ഏഴ് മണിക്കാണ് ഞങ്ങൾ കേക്ക് മുറിക്കാൻ പ്ലാൻ ഇട്ടത്. നന്നൂസിൻ്റെ ഫോട്ടോ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, ചിരിക്കില്ല നന്നൂസ്, ചിരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നാത്തൂനെയും ആദൂസിനെയും കൊണ്ടാണ് പോയത് ചിരിപ്പിക്കാനായിട്ട്. ഫോട്ടോ എടുക്കാനായിട്ട് ഏതോ ഒരു പുഴയുടെ അരികത്തൊക്കെ കൊണ്ട് ഞങ്ങളെ നിർത്തി. പക്ഷേ ഫോട്ടോഷൂട്ടൊന്നും നടന്നില്ല. ഏതോ രണ്ട് മൂന്ന് ഫോട്ടോ മാത്രം കിട്ടി നന്നൂസിൻ്റെ. അതെല്ലാം കഴിഞ്ഞ ശേഷം ഏട്ടൻ ഞങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് കേക്ക് വാങ്ങാൻ പോയി. അപ്പോഴേക്കും ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഏഴ് മണിയാകാറായിട്ടുണ്ട്. ഇതാണ് നന്നൂസിൻ്റെ BIRTHDAY കേക്ക്. ഇത്തവണ സിമ്പിൾ കേക്ക് മതി എന്ന് പറഞ്ഞ് ഇതാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. നന്നൂസ് BIRTHDAY ആണെന്ന് പറഞ്ഞ് ഒരാഴ്ചയായിട്ട് കേക്ക് മുറിക്കാൻ കാത്തിരിക്കുകയായിരുന്നു. എൻ്റെ ഹാപ്പി ടു you ആണ്, എൻ്റെ ഹാപ്പി ടു you ആണ് എല്ലാവരോടും പറഞ്ഞ് നടക്കുമായിരുന്നു കേട്ടോ നന്നൂസ് ഒരാഴ്ചയായിട്ട്. നന്നൂസ് പിന്നെ ഡ്രസ്സൊക്കെ ഇട്ട് മേക്കപ്പൊക്കെ കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കാരത്തി കുറച്ച് ജാടക്കാരത്തിയാണ്, അധികം ചിരിക്കുകയൊന്നുമില്ല. അപ്പോൾ ദേ ചേട്ടനും അനിയത്തിയും കൂടി കേക്കിൻ്റെ അരികത്ത് വന്നിരിക്കുന്നുണ്ട് കേക്ക് മുറിക്കാനായിട്ട്.
അങ്ങനെ നല്ല ഭംഗിയായിട്ട് കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ അന്നൂസിന് ഗിഫ്റ്റ് കിട്ടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ പുള്ളിക്കാരത്തി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നന്നൂസിന്റെ ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി നന്നൂസും ഏട്ടനും കൂടി ഇരുന്നിട്ട് കളിക്കണേണ്. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം എല്ലാവരും കൂടി കൂടിയത് കൊണ്ട് വളരെ സന്തോഷമായി എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye.